ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണി ചന്ദ്രസേനെ കാണാൻ വേണ്ടി ചന്ദ്രസേന്റെ റൂമിലേക്ക് പോകാട്ടോ. അങ്ങനെ ചന്ദ്രസേന്റെ റൂമിൽ ചന്ദ്രസേന, ആഹാ ഇതാര് കല്യാണി മോളോ, എനിക്ക് കൂട്ടിരിക്കാൻ വന്നതാണോ? ഓ അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല മോളെ, ദേ രൂപ ഇപ്പൊ അങ്ങ് എത്തും. അച്ഛാ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി കൂടി വന്നതാണ്. പിന്നെ അമലുവിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഓ ആ കുട്ടിനെ കൊണ്ടുവന്നു. ആ പിന്നെന്താ കൊണ്ടുവരാതിരുന്നത്? അവളെ ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അത് കഴിയുമ്പോഴേ ആ കുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ ആ കുട്ടിനെ കണ്ടിട്ടില്ലല്ലോ. അല്ല അച്ഛാ, അച്ഛനിപ്പൊ എങ്ങനെയുണ്ട്? ഓ എനിക്കൊരു കുഴപ്പമില്ല മോളെ, കണ്ടില്ലേ വയറൊക്കെ ക്ലീൻ, ആ ഉള്ളി പോയ സാധനെ വയറ്റിൽ ഇങ്ങനെ കിടക്കുന്നോണ്ടേ വയറൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കി. ഓ അത് പോയപ്പോഴേ തൊണ്ടേന്ന് വയറ് വരെ ഒരു പുകച്ചിലായിരുന്നു മോളെ, ഇപ്പൊ എല്ലാം മാറി. പിന്നെ ഡോക്ടർമാർ ഇത്ര ദിവസം റെസ്റ്റ് ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് കിടത്തിയെന്നേ ഉള്ളൂ. പിന്നെ രൂപയുടെ ഒരു സമാധാനത്തിന് വേണ്ടി കിടക്കുന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അല്ല മോളെ, കാർത്തിക മോൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അവിടെ എല്ലാവർക്കും നല്ല ഹാപ്പി അല്ലേ? എന്ത് ഹാപ്പി അച്ഛാ, എല്ലാരും ടെൻഷനല്ല, ഒരുത്തൻ പുറത്തുണ്ടല്ലോ, അതിന്റെ ടെൻഷന് എല്ലാവർക്കും. അതൊന്നും ടെൻഷൻ ആവണ്ടെന്ന് പറ മോളെ, ഒന്നും സംഭവിക്കില്ല, അവളുടെ വിവാഹം നന്നായിട്ട് നടക്കും. പിന്നെ എനിക്കിപ്പോ പേടി ആ കുട്ടീനെയാ, ദിലീപിനെ. അവനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം കേട്ടോ. ഞാൻ പറയുന്നുണ്ട് അച്ഛാ, ഞാൻ ആ കുട്ടീനെ വിളിച്ചായിരുന്നു ഇന്നലെ, നോക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. അവൻ നോക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇറങ്ങി നടക്കണൊക്കെ ഉണ്ട്. മോൾ അതൊന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ നോക്കാം അച്ഛാ. ആ എന്നാ മോളൊരു കാര്യം ചെയ്യ്, രൂപ ഇപ്പൊ അങ്ങോട്ട് എത്തും. അപ്പോ അമലൂനെ ആ ഡോക്ടറെ കാണിച്ചിട്ട് കൂടെ കൊണ്ടുപോവാ, നമുക്ക് സംസാരിക്കാം. ശരി അച്ഛാ, അത് ഞാൻ ഇറങ്ങി പോയിക്കോട്ടെ, ഡോക്ടറൊക്കെ വെയിറ്റ് ചെയ്യായിരിക്കും. ആ ശരി മോളെ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഡോക്ടറാണെങ്കിൽ ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അമലു കരഞ്ഞോണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഡോക്ടർ അമലുവിനെ പരിശോധിച്ചോ, എങ്ങനെയുണ്ട് എന്ന് കല്യാണി ചോദിക്കുമ്പോ അമലു താനൊന്ന് പുറത്തേക്ക് നിരിക്കേ എന്ന് ഡോക്ടർ പറയാണ്. അമലു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി പോവാട്ടോ. എന്തു പറ്റി ഡോക്ടർ, അവള് വല്ലാത്ത വിഷമത്തിലാണല്ലോ. ഓ ഒന്നും പറയണ്ട, ഇവിടെ ഇരുന്നിട്ട് ആ കൊച്ചു കരച്ചിലോടെ കരച്ചിലായിരുന്നു. എന്തു പറ്റി ഡോക്ടർ, അവളെന്തിനാ എങ്ങനെ വിഷമിക്കണത്? അവളുടെ അച്ഛൻ മരിച്ചപ്പോ ഒരുപാട് വിഷമമുണ്ടായിരുന്നു, ഇനി അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? അത് വേറൊന്നല്ല കല്യാണി, ആ കുട്ടിയെ ആ പറഞ്ഞ അവനുണ്ടല്ലോ ഗംഗപ്രസാദ്, അവൻ കൊലയാളിയാണെന്നോ വൃത്തികെട്ടവനാണെന്നോ അവൾക്കറിയില്ലല്ലോ. അപ്പൊ അവനെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ചു, സ്നേഹിച്ച കൂട്ടത്തിൽ അവളെല്ലാം അവന് വേണ്ടി സമർപ്പിച്ചും ചെയ്തു. അതിന്റെ ഇതായിട്ട് അവൾക്കിപ്പോ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. ആ കുട്ടി പ്രഗ്നന്റ് ആണെന്ന് എന്ന് പറയുമ്പോൾ കല്യാണി ഷോക്കാവാണ്. പ്രഗ്നന്റോ? അതെ പ്രഗ്നന്റ് ആണ്. അത് ആ കുട്ടിക്ക് അറിയായിരുന്നു, ആ കുട്ടി ആർക്കും പറയാതെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. കല്യാണി ആ കുട്ടിയായിട്ട് ഇവിടെ വന്നിരുന്നപ്പോ തന്നെ എനിക്ക് സംശയം തോന്നിയതാണ് എന്ന് ഡോക്ടർ പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, ഡോക്ടർ ഇവളെ കണ്ടപ്പോ തന്നെ അമ്മുമ്മ സംശയം പറഞ്ഞതാണ്. അപ്പൊ ഞാൻ അമ്മുമ്മ അടുത്ത് പറഞ്ഞത്, അമ്മുമ്മ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും പറയല്ലേന്ന്. ഡോക്ടർ പറയുന്നുണ്ട്, അതെ അങ്ങനെയാണ് മോളെ കല്യാണി, വേറൊന്നല്ല, പഴയ മുതിർന്ന ആൾക്കാരൊക്കെ ഈ പ്രഗ്നന്റ് ആയ ആൾക്കാരെ പരിശോധിച്ചുകൊണ്ട് കാര്യമില്ല, കാണുമ്പോ തന്നെ മനസ്സിലാവും. അതായിരിക്കും കല്യാണിന്റെ അമ്മമ്മ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ഡോക്ടർ ചെയ്യാൻ പറ്റാ? താനാ കൂട്ടിട്ട് സംസാരിക്കേ, സമയം വൈകിട്ടൊന്നുമില്ല, സംസാരിച്ച് എന്താ ഒരു തീരുമാനം എടുക്ക്. ശരി ഡോക്ടർ, ഞാൻ സംസാരിച്ചിട്ടൊരു തീരുമാനത്തിലെത്താം എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് ഇറങ്ങാണ്. കല്യാണി പുറത്ത് നോക്കുമ്പോഴേക്കും അവിടെ കസേരയിലിരുന്ന് അമല് പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അമലിന്റെ അടുത്തേക്ക് കല്യാണി വരുന്നുണ്ട്.
കല്യാണി അമലു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ അമലു എഴുന്നേക്കാണ്. തെറ്റു പറ്റിപ്പോയി ചേച്ചി, ക്ഷമിക്കണം ചേച്ചി എന്ന് പറഞ്ഞിട്ട് കരയാട്ടോ. കല്യാണി പറയണ്ട്, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ അമലു കാര്യം, തെറ്റെല്ലാം പറ്റിപ്പോയില്ലേ, ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റായി പോയി ഇത്, എന്ത് പറയാനാ, നീ അവനെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിച്ചു, പട്ടണത്തിൽ നിന്ന് വന്നവനല്ലേ, പഠിപ്പുകാരനല്ലേ എന്ന് പറഞ്ഞിട്ടായിരിക്കും നീ സ്നേഹിച്ചത്. ആ സമയത്ത് നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന നിങ്ങളുടെ മലദൈവങ്ങളുണ്ടല്ലോ, അവര് ആ ദൈവങ്ങൾ നിനക്ക് ശിക്ഷ തന്നതാണ്, തന്നപ്പോ ഇരട്ടിയായിട്ട് തരേണ്ടി വന്നു. കാരണം വേറൊന്നുമല്ല, നിന്റെ കൂടെയുള്ള നിന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാള് കൂടെ ഉണ്ടായിരുന്നല്ലോ, അയാളെ തള്ളിക്കളഞ്ഞതിന്റെ, അയാളുടെ സ്നേഹം തള്ളിക്കളഞ്ഞതിന്റെയൊക്കെ ഇതായിട്ടായിരിക്കും നിനക്ക് ഈ ഒരു ശിക്ഷ തന്നത്. പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ നിന്നെ മാത്രം കുറ്റപ്പെടുത്തില്ല അമലു. നീ ഒരു പെൺകുട്ടിയാണ്, അതും പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്. അപ്പോ അങ്ങനെയുള്ള നിന്നെ ഒരിക്കലും അവന്റെ കൂടെ പറഞ്ഞേക്കാൻ വിടാൻ പാടില്ല. നിന്റെ അച്ഛനും അമ്മയും ഈ കാര്യത്തിൽ ഒരുപോലെ തെറ്റുകാരാണ്. അവനെ നോക്കാനായിട്ട് വേണമെങ്കിൽ വേലുവിനെ വെക്കാമായിരുന്നല്ലോ, നിന്നെയാണോ വെക്കുന്നത്? അപ്പൊ അതുകൊണ്ട് നീ മാത്രം ഈ കാര്യത്തിൽ തെറ്റുകാരിയാണെന്ന് ഞാൻ പറയില്ല. പിന്നെ നീയും ആ ഒരു പ്രായമല്ലേ, അവന്റെ വാക്കുകളിൽ നീയും വീണ് കാണുമായിരിക്കും. അതുകൊണ്ട് ഈ കാര്യത്തിൽ നീ മാത്രല്ല, എല്ലാവരും ഒരുപോലെ തെറ്റുകാരാണ്. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കേണ്ടത് എന്ന് കല്യാണി പറയുമ്പോ അമല് പറഞ്ഞിട്ട്, ചേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, ചേച്ചി ചേച്ചി എന്താ വെച്ചാ പറഞ്ഞോ എന്ന് അമല് പറയുമ്പോ കല്യാണി പറയണ്ട, വേറൊന്നുമില്ല മോളെ ഇതിനെ ചെയ്യാൻ പറ്റുന്നത്, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളൂ, നിനക്ക് അവന്റെ കുഞ്ഞിനെ വേണോ എന്ന് ചോദിക്കുകയാണ് കല്യാണി. അമല് പറഞ്ഞിട്ട്, വേണ്ട ചേച്ചി, എനിക്ക് വേണ്ട, എനിക്ക് അവൻ അത് വേണ്ട എന്ന് പറയാണ് അമലു. ശരി, എങ്കിൽ ഞാൻ ഡോക്ടറോട് സംസാരിച്ച് എന്താ വെച്ചൊരു തീരുമാനത്തിലെടുക്കാം, ഇന്നലെ നമുക്ക് എന്താ വെച്ചാ ചെയ്യാം, എന്നിട്ട് വൈകിട്ടാകുമ്പോ വീട്ടിലെത്തുകയും ചെയ്യാം എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാര്യം വേലുവിനോട് പറയാമായിരുന്നു, പക്ഷെ ഇതിപ്പോ വേലുവിനോട് പറയണ്ട, അതൊരു തെറ്റാണെന്നൊക്കെ എനിക്കറിയാം. അവനോട് ചിലപ്പോ ഈ കാര്യങ്ങൾ പറഞ്ഞാലും വേലു ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞാലും നിന്നെ ഏറ്റെടുക്കും. കാരണം എന്തെന്നറിയാമോ, വേലു ഹൃദയം കൊണ്ടാ നിന്നെ സ്നേഹിച്ചത്, അല്ലാതെ ശരീരം കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് അവൻ ഇതൊക്കെ ഏറ്റെടുക്കാൻ സുഖമാണ്. പക്ഷെ എങ്കിലും ഈ തെറ്റ് എന്ന് പറഞ്ഞത് നീ മാത്രം ചെയ്ത തെറ്റാന്ന് ഞാൻ പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ തെറ്റ് നമുക്ക് ആരെയും അറിയിക്കണ്ട. ഇപ്പൊ ഞാൻ അറിഞ്ഞു, അതുപോലെ ഇനി നീയായിട്ട് ആരോടും പറയരുത്, പ്രത്യേകിച്ച് വേലുവിനോട്. കാരണം നിങ്ങൾ നാളൊരു ജീവിതം തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ വലിയൊരു തെറ്റായിട്ട് തോന്നും. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഈ തെറ്റ് ആരോടും പറയണ്ട എന്നൊക്കെ പറയണേ. ഞാൻ ഡോക്ടറോട് സംസാരിക്കും, ഇന്ന് വൈകിട്ട് തന്നെ എല്ലാം കഴിഞ്ഞ് നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടുന്ന് ഡോക്ടറിന്റെ അടുത്തേക്ക് പോവാട്ടോ. അമലടുത്ത് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അമലും അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അതിനുശേഷം കല്യാണി അവിടുന്ന് മാറിയതിനു ശേഷം വേലുവിനല്ല കിരണിനെ വിളിക്കാൻ വേണ്ടി തുടങ്ങുവാട്ടോ. അങ്ങനെ കിരണിന്റെ ഫോണിലൊക്കെ കല്യാണി വിളിക്കുന്നുണ്ട്. അപ്പൊ ബൈജു കൂടെ തന്നെ ഉണ്ട് കേട്ടോ. കല്യാണിയാണല്ലോ വിളിക്കണത്. ആ അമലിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു, ഞാൻ ഒന്ന് ചോദിക്കട്ടെ എന്ന് വണ്ടി ഒതുക്കി നിർത്താണ്. ഹലോ കല്യാണി, ഹോസ്പിറ്റലിൽ പോയോ? പോയി കിരണേട്ടാ. എങ്ങനെയുണ്ട് അമലുവിനിപ്പോ? അമലുവിന്റെ കാര്യം കുറച്ച് പ്രശ്നത്തിലാ കിരണേട്ടാ. എന്തു പറ്റി? ആ കുട്ടിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? അയ്യോ കിരണേട്ടാ അതല്ല. പിന്നെന്തു പറ്റി? അവൾക്ക് അബദ്ധം പറ്റി കിരണേട്ടാ. അവനെ സ്നേഹിച്ചതിൽ അവൻ അവൾക്ക് ഒരു സമ്മാനം കൊടുത്തിട്ടാ ഇവിടുന്ന് പോയേക്കണത്. അപ്പോഴേക്കും കിരൺ ചോദിക്കണ്ടേ, എന്താ എന്താ കല്യാണി? അവൾ പ്രഗ്നന്റ് ആണ്.
ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ അവളോട് ചോദിച്ചു, അവക്ക് വേണ്ടെന്നൊക്കെയാ പറഞ്ഞത്. ഡോക്ടറും പറഞ്ഞു എന്താ വെച്ചാ തീരുമാനം എടുത്തിട്ട് പറയാൻ. ഞാൻ എന്തായാലും എല്ലാം കഴിഞ്ഞിട്ടേ അങ്ങോട്ടേക്ക് വരുള്ളൂ കിരണേട്ടാ. ശരി, നീ എന്താ വെച്ചാ ചെയ്ത് നോക്കിയിട്ട് വാ. പിന്നെ ഈ കാര്യം വേലുവിനോട് പറയരുത് കേട്ടോ, ആരോടും പറയരുത്. ഞാനും കിരണേട്ടനും മാത്രം ഇത് അറിഞ്ഞാ മതി. ശരി എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ വെക്കാണ്. കിരണിന്റെ മുഖഭാവമൊക്കെ കാണുമ്പോ ബൈജു ചോദിക്കുന്നുണ്ട്, എന്താ കിരണളിയ, അമലു പ്രഗ്നന്റ് ആണല്ലേ? അതേടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആ പെൺകുട്ടിയെ ഛർദ്ദിക്കണം കണ്ടപ്പോഴും അതിന്റെ ഒരു വെപ്രാളവും അതൊക്കെ കണ്ടപ്പോഴും എനിക്ക് തോന്നി അവളെന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. അപ്പോഴേ എനിക്ക് തോന്നി അവള് പ്രഗ്നന്റ് ആയിരിക്കുന്നു. ഒരുവിധം പെട്ട എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ അവനെ കൊലയാളിയാണ്, ചതിക്കുന്നവനാണ്, അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിച്ചവനാണെന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ ഒരു പെൺകുട്ടിനെ ചതിച്ച കാര്യമൊന്നും ഇതുവരെ കാർത്തികൻ കാർത്തികയുടെ അമ്മേനെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനത്തെ കേസിൽ മാത്രം അവൻ പോയിട്ടില്ലെന്ന് അവര് പറയുകയും ചെയ്തു എന്ന് പറയുമ്പോഴേക്കും ബൈജു പറയണ്ട്, എന്റെ അളിയനെ മനസ്സിലായില്ലേ, അവനെ കാട്ടിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അമലുവിന്റെ വിശ്വാസവും സ്നേഹവും നന്നായിട്ട് വേണമായിരുന്നു. അവനത് മുതലെടുത്തു. പിന്നെ ആ പെൺകുട്ടി അടുത്തൊന്ന് പരിചരിക്കുന്ന സമയത്ത് അവനൊരാണല്ലേ, അപ്പൊ ഉള്ളിലുള്ള മൃഗം പുറത്തു ചാടിയിട്ടുണ്ടാവുമായിരിക്കും. ഇതൊക്കെയായിരിക്കും സംഭവിച്ചത്. പിന്നെ കൂടുതലും അവളുടെ വിശ്വാസം നേടി പറ്റാൻ വേണ്ടി നോക്കണ സമയത്ത് സംഭവിച്ചതായിരിക്കും. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് പറയുമ്പോ, എടാ നീ ഇത് വേലുവിനോട് പറയണ്ട, അത് എന്താ വെച്ചാ കല്യാണിയും ഡോക്ടറൊക്കെ തീരുമാനിച്ചോളും, നീ ഇപ്പൊ ഇതാർത്ത് പറയണ്ട. ഞാനാർത്ത് പറയാനളിയാ, ഞാനാർത്ത് പറയുന്നൊന്നുമില്ല. ശരി, എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോയാലോ, അറിഞ്ഞ ഭാവം ആരോടും കാണിക്കരുത്, ഇല്ല എന്ന് പറയാണ്. അങ്ങനെ കിരൺ നേരെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കാർ ഒതുക്കുമ്പോ തന്നെ വേലു അവിടെ പണിയെടുക്കണതാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനെ അവിടെ ഗ്യാസ് കൊണ്ടേ വെക്കുന്നു, അപ്പുറത്ത് വെക്കുന്നു, ഇപ്പുറത്ത് വെക്കുന്നു, ഒറ്റക്കാണ് എല്ലാം ചെയ്യണത്. അപ്പൊ നമ്മുടെ ബാലേട്ടൻ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അത് കണ്ട് കിരൺ വരുന്നുണ്ട്. ബാലേട്ട എന്തേ കാണിക്കുന്നത്, എന്തിനാ വേലുവിനെ കൊണ്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കണത്? അയ്യോ ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, ഇവനാ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞത്. എന്തിനാ വേലു നീ എന്തിനാ ഇതൊക്കെ ചെയ്യണത്? അയ്യോ സാറേ വെറുതെ ഇരിക്കുകയല്ലേ, എന്തിനാ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ എന്തിനും ചെയ്തൂടെ, എനിക്ക് വെറുതെ ഇരിക്കണത് ഇഷ്ടമല്ല സാറേ, അതുകൊണ്ടാ. എന്നാലും നിന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് പണി ചെയ്യാനൊന്നുമല്ല, ഇവിടുത്തെ ഒരാളായിട്ടാ കൊണ്ടുവന്നത്. കല്യാണത്തിന് വന്ന ഒരു അതിഥിയാ നീ. അങ്ങനെ പണിയൊന്നും ചെയ്യാൻ വേണ്ടിട്ട് നീ ഇവിടുത്തെ വേറെ വേലക്കാരനും കാര്യങ്ങളൊന്നും അല്ല. അതുകൊണ്ട് നീ ആ പണിയൊക്കെ അവിടെ വിട്, നീ ഇങ്ങോട്ട് വന്നേ. എന്താ സാറേ? കല്യാണി മാഡം അമലുമായിട്ട് ഹോസ്പിറ്റലിൽ പോയാലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതാണോ സാറിനെ വിളിക്കണത്? നീങ്ങ വാ, ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞിട്ട് വേലുവിനെ വിളിച്ചോണ്ട് അപ്പുറത്തേക്ക് പോവാണ് കിരണ്. വേലു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ അതെ, അമലു അച്ഛൻ മരിച്ചപ്പോ ഒന്നും കഴിച്ചില്ലല്ലോ, അവളുടെ വയറ്റിലെ ഗ്യാസ് കയറി വല്ലാത്തൊരു പ്രശ്നത്തിലാടാ. അയ്യോ എന്ത് പറ്റി സാറേ? എടാ അത് പ്രശ്നമൊന്നുമില്ല, ട്രിപ്പ് ഇട്ട് കഴിയുമ്പോ ശരിയാകും, പിന്നെ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, കല്യാണി അവിടെ തന്നെ ഉണ്ടല്ലോ, ഇന്ന് വൈകുന്നേരം അവര് വരുള്ളൂ. അയ്യോ അത് കല്യാണി മാഡത്തിനെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കണ, ഞാൻ പോയി നിന്നാനേലോടാ നിന്നാനോലോ എന്ന് വെയില് പറയുമ്പോ, ഏ കല്യാണിക്ക് ഇതൊരു ബുദ്ധിമുട്ടില്ലടാ, അത് നീ കല്യാണിനെ മെന്നിന്ന് മനസ്സിലാക്കാത്തോണ്ട് പറയാണ്. പിന്നെ എന്റെ അച്ഛൻ അവിടെ കിടക്കല്ലേ, എന്റെ അമ്മ അവിടെ ഉണ്ട്, അവരവിടെ നിന്നോളും, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് പരിചയമുള്ള ഹോസ്പിറ്റലാ, ഡോക്ടർമാരെയൊക്കെ നല്ല പരിചയമാണ്, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറൊക്കെ അവിടുത്തെ ഡോക്ടറാണ്. അതുകൊണ്ട് നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, കല്യാണി ഇങ്ങോട്ട് വന്നോളും അവളെയും കൊണ്ട്. പിന്നെ ഇവിടുത്തെ പണിയൊന്നും നീ എടുക്കണ്ട കേട്ടോ, നീ ഇവിടുത്തെ അതിഥിയാണ്, അല്ലാതെ അതായത് പണിയെടുക്കാൻ വന്ന ഒരാളല്ല, ഞാൻ പറഞ്ഞല്ലോ നീ ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാടാ എന്നൊക്കെ പറയാണ്. ശേഷം കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേലു അവിടെ നിൽക്കാട്ടോ. വേലുവിനെ പതുക്കെ കിരൺ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. വല്ലാത്തൊരു വിഷമം കിരണിനെ തോന്നുവാണ്. കിരൺ അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം കാണിക്കണ അമലുവിനെയാണ്. അമലു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കാൻ തോന്നുന്നു കേട്ടോ. ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന് അർത്ഥം എല്ലാ കാര്യവും കഴിയുമ്പോഴല്ലേ ട്രിപ്പൊക്കെ ഇടുന്നത്, ഇനി എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.